ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഞാൻ പാവലിനും പടവലത്തിനും വളം ഇടുന്ന രീതിയെക്കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. ഇല മഞ്ഞളിപ്പ് വന്ന് ചെടി ഫുള്ളായിട്ട് നശിച്ചു പോകുന്നൊരവസ്ഥേനെ കുറിച്ചിട്ട്. അത് എല്ലാവരും കാണാൻ ശ്രമിക്കുക. എല്ലാവരും ക്ഷമിക്കണം, കാക്കൊരു ഡിസ്റ്റർബ് ആക്കുന്നുണ്ട്. വല്ലാത്ത കരച്ചിലാണ് കരയണത്. വളം ഇടുന്നതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ ചുറ്റും ഇതുപോലൊക്കെ ഒന്ന് കൊത്തി മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം.
നമ്മൾ വളം ചെയ്യാൻ പോകണം കേട്ടോ. ഇത് ട്രൈക്കോഡർമ ഇവരുടെ ഇതാണ് ഫസ്റ്റ് ഇടണം കേട്ടോ.
ട്രൈക്കോഡർമ പൗഡർ അതിൻ്റെ ഉപയോഗ രീതികളും മറ്റും ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ ശ്രമിക്കുക.
ചാണകം പൊടിയിട്ടാ. ഇത് വേപ്പും പിണ്ണാക്ക് കേട്ടോ. എല്ലുപൊടി എല്ലുപൊടി കേട്ടോ. ഈ വളം ഇങ്ങോട്ട് നീക്കിടാൻ കാരണം ഇപ്പം, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇതിൻ്റെ വേര് 1 മീറ്റർ 2 മീറ്റർ ഇതിൻ്റെ അടിയിലേക്ക് ഉണ്ടാവും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ, എല്ലാം കൂടിയിട്ട് ഇതിൽ തന്നെ വെച്ചിട്ട്.
ഇവിടെ വളം ചെയ്യുമ്പോൾ വേരിലൂടെ വളം വലിച്ചെടുത്ത് ചെടി നല്ല കരുത്തോടെ വളരും.
ഇത് ട്രൈക്കോഡർമ ഉപയോഗിക്കുമ്പോൾ നല്ല നനവ് വേണം കേട്ടോ. മഴയുള്ള കാരണം കൊണ്ട് തന്നെ അത് നമ്മൾ ചെയ്യുന്നില്ല. അത് ഫുള്ളായിട്ട് നമ്മൾ മൂടാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് ഫുള്ള് മണ്ണിട്ട് അതിൽ വളമിട്ട് ഫുള്ളായിട്ട് മൂടിയിട്ടാണ് ചുറ്റുപുറം. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും നമ്മൾ മറ്റേ ചെടിയുടെ കടയ്ക്കാണ് സാധാരണ മറ്റേ എപ്പോഴും വളം ചെയ്യാറ്. നമ്മളിത് കുറച്ചിങ്ങനെ നീക്കിയിട്ടാണ് വളം ചെയ്തിട്ടുള്ളത്. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകൾ നല്ലപോലെ 1 മീറ്റർ 2 മീറ്ററൊക്കെ നീളത്തിൽ പടർന്നു പിടിക്കും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ നീക്കിയിട്ട് ഇവിടെ വളം ചെയ്തിട്ടുള്ളത് കേട്ടോ. പടവലത്തിന് പൂവിട്ട് തുടങ്ങിയിട്ടോ. അതുപോലെ തന്നെ കയ്പ്പയ്ക്ക പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ പൂക്കൾ വിരിയുന്നതിനും കൂടുതൽ കായ്ഫലം ലഭിക്കുന്നതിനും ചെയ്യേണ്ടത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.